Royal Challengers Bengaluru വിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് KGF ത്രയം. കോലി, ഗ്ലെൻ, ഫാഫ് എന്നിവരാണ് RCBയുടെ ബാറ്റിംഗ് കരുത്ത്. എന്നാൽ ഈ സീസണിൽ കോലി മാത്രമാണ് ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നത്. Glenn മാക്സ്വെല്ലും ഫാഫ് ഡുപ്ലസിസും അമ്പെ നിരാശപ്പെടുത്തി. അതുകൊണ്ട് തന്നെ 4 കളികൾ പൂർത്തിയായപ്പോൾ മൂന്നിലും തോറ്റ് പോയിന്റ് പട്ടികയിൽ 9-ാം സ്ഥാനത്താണ് RCB. ഈ സീസണിലെ റൺവേട്ടക്കാരിൽ ഒന്നാമനാണ് ഇപ്പോൾ Virat Kohli. 4 കളികളിൽ നിന്ന് 67.67 ശരാശരിയിൽ 203 റൺസാണ് താരം നേടിയിരിക്കുന്നത്. സ്ട്രൈക്ക് റേറ്റ് 140.97. ഉയർന്ന സ്കോർ കൊൽക്കത്തയ്ക്കെതിരെ പുറത്താകാതെ നേടിയ 83 റൺസ്. ഇനി മാക്സ്വെല്ലിന്റെയും ഡുപ്ലസിസിന്റെയും കണക്കുകളെടുത്താൽ RCB ആരാധകർ നാണിച്ച് തലതാഴ്ത്തും. ഇരുവരും ബാറ്റിങ്ങിൽ അത്രത്തോളം നിരാശപ്പെടുത്തുകയാണ്. 4 ഇന്നിങ്സുകളിൽ നിന്ന് വെറും 65 റൺസ് മാത്രമാണ് ഡുപ്ലസിസ് ഇതുവരെ നേടിയിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ 23 പന്തിൽ 35 റൺസ് നേടിയതാണ് ഇതുവരെയുള്ള മികച്ച പ്രകടനം. 2 തവണ രണ്ടക്കം കാണാതെ പുറത്തായി. ഇതിനേക്കാൾ ദയനീയമാണ് മാക്സ്വെല്ലിന്റെ അവസ്ഥ. 4 ഇന്നിങ്സുകളിൽ നിന്ന് നേടിയത് വെറും 31 റൺസ്. ശരാശരി വെറും 7.75. 2 കളികളിൽ ഡക്കിനും ഒരെണ്ണത്തിൽ 3 റൺസ് എടുത്തും പുറത്തായി. ബൗളിങ്ങിൽ മാത്രമാണ് മാക്സ്വെൽ ആശ്വസിക്കാനുള്ള വക നൽകുന്നത്. ഡുപ്ലസിസിന്റെയും മാക്സ്വെല്ലിന്റെയും 4 ഇന്നിങ്സുകളിലെ റൺസ് കൂട്ടിയാൽ പോലും കോലി ഇതുവരെ നേടിയ റൺസിൻ്റെ പകുതി പോലും ആകുന്നില്ല. ഇതാണ് RCB ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നം.